ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Learn with Reeja എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ REEJA. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Kerala PSC നടത്തിയ ഏറ്റവും പുതിയ ചോദ്യ പേപ്പറാണ്. 100 ചോദ്യങ്ങളാണ് നമ്മളുടെ ഡിസ്കഷൻ. വരാൻ പോകുന്ന ദേവസ്വം ബോർഡ്, ASM, CPO, fireman തുടങ്ങി ഏതൊരു എക്സാമിനും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചോദ്യ പേപ്പറാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യ ചോദ്യത്തിലേക്ക് പോകുന്നു. ചോദ്യം ഇതാണ്: വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പ്രധാന സംഭവം ഏതാണ്? വൈക്കം സത്യാഗ്രഹം പ്രധാനപ്പെട്ട സംഭവമാണ് സവർണ ജാഥ. ഇത് നടത്തിയത് മന്നത്ത് പത്മനാഭനാണ്. 10+2 ഡിഗ്രി 10-2-3 ഈ വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നത് ആരാണ്? 10+2 ഡിഗ്രി എന്ന ഈ വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നത് DS കോത്താരിയാണ്. DS Kothari. ലക്ഷ്മണസ്വാമിയാണ് 3 ഭാഷകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം? ചമ്പാരൻ എന്ന സ്ഥലം ബീഹാർ എന്ന സംസ്ഥാനത്താണ്. 1917-ലാണ്. ഗാന്ധിജിയുടെ ആദ്യ ഇന്ത്യയിലെ സമരമായിരുന്നു ചമ്പാരൻ. ആദ്യ ഇന്ത്യയിലെ സമരമായിരുന്നു ചമ്പാരൻ. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല ഈ മുദ്രാവാക്യത്തിന് രൂപം നൽകിയത് ആരാണ്? ജെയിംസ് ഓട്ടിസ് ആണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന് അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഈ മുദ്രാവാക്യം മുഴക്കിയത്. കറുപ്പ് വ്യാപാരം തുറന്ന വാതിൽ നയം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കറുപ്പ് വ്യാപാരം തുറന്ന വാതിൽ നയം ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് കറുപ്പ് വ്യാപാരം തുറന്ന വാതിൽ നയം. ഐക്യരാഷ്ട്രസഭ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? പോർച്ചുഗൽക്കാരനായ ആന്റോണിയോ ഗുട്ടറസ് ആണ്. പോർച്ചുഗൽക്കാരനാണ് ആന്റോണിയോ ഗുട്ടറസ്. തെക്കേ അമേരിക്ക പസഫിക് ഫലകം ഇടയിൽ കാണുന്ന ചെറിയ ഫലകം ഏതാണ്? നാസ്ക. തെക്കേ അമേരിക്കയ്ക്കും പസഫിക് ഫലകത്തിനും ഇടയിൽ കാണുന്ന ചെറിയ ഫലകമാണ് നാസ്ക. പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മണിപ്പൂരിലെ ഏറ്റവും വലിയ തടാകം ഏതാണ്? ലോക്തക് തടാകം. പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മണിപ്പൂരിലെ ഏറ്റവും വലിയ തടാകമാണ് ലോക്തക് തടാകം. ഉപോഷ്ണ ഗുരുമർദ്ദ മേഖലയിൽ നിന്നും ഉപദ്രവീയ നിമ്നമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റ് ഏതാണ്? ഉപോഷ ഗുരുമർദ്ദ മേഖല ഉപദ്രവീയ നിമ്നമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റ് ഏത്? പശ്ചിമവാതങ്ങൾ.
പ്രാഥമിക ശില എന്നാൽ ഏതാണ്? ആഗ്നേയശില. ഇതിനെയാണ് പ്രാഥമിക ശില എന്ന് വിളിക്കുന്നത്. പിതൃശില, മാതൃശില എന്നും അറിയപ്പെടുന്നു. ഗ്രാനൈറ്റും ബസാൾട്ടും ഇതിന്റെ രൂപങ്ങളാണ്. അവസാദ ശിലയെ അടുക്ക് ശില എന്നാണ് വിളിക്കുന്നത്. കേരളത്തിൽ ചീനക്കളിമണ്ണിന് പ്രസിദ്ധമായ സ്ഥലം ഏതാണ്? ചീനക്കളിമണ്ണിന് പ്രസിദ്ധമായ സ്ഥലമാണ് കുണ്ടറ. കൊല്ലം ജില്ലയിലാണ് കുണ്ടറ. മോക്ഷ ചുഴലിക്കാറ്റിന് പേര് നിർദ്ദേശിച്ച രാജ്യം ഏതാണ്? മോക്ഷ ചുഴലിക്കാറ്റിന് പേര് നിർദ്ദേശിച്ച രാജ്യമാണ് യമൻ. ദേശീയ കാർഷിക ഗ്രാമീണ വികസന ബാങ്ക് നിലവിൽ വന്ന വർഷം? ദേശീയ കാർഷിക ഗ്രാമീണ ബാങ്ക് നിലവിൽ വന്നത് 1982. നബാർഡ് 1982. ഇത് ഗ്രാമീണ വികസനവും അതുപോലെ തന്നെ ഇതിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും ഇതിന്റെ എന്താണ് മുൻതൂക്കം നൽകി. കാർഷിക വികസനം, അതുപോലെ ഗ്രാമീണ വികസനം, നബാർഡ്. അടുത്തത് താഴെ തന്നിരിക്കുന്ന ധവള വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ധവളം വെള്ള കളറാണ്, പാല്, ക്ഷീരോത്പാദനം, ധവള വിപ്ലവം. ഇന്ത്യയിലെ ആദ്യ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്? നാലാം പഞ്ചവത്സര സമയത്താണ് ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം നടക്കുന്നത്. ആദ്യ ബാങ്ക് ദേശസാൽക്കരണം നടത്തിയത് ഇന്ദിരാഗാന്ധിയാണ്. നീതി ആയോഗിന്റെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ ആരാണ്? NITI Aayog National Institution of Transforming ഇന്ത്യയാണ്. ഇതിന്റെ ചെയർമാൻ പ്രധാനമന്ത്രിയാണ്. വൈസ് ചെയർമാൻ സുമൻ കെ ബെറിയാണ് നിലവിൽ. സിഇഒ ആര് എന്ന് ചോദിച്ചാൽ സുബ്രഹ്മണ്യൻ, BVR Subramaniam. 1991 ഉദാരവൽക്കരണ നയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഇറക്കുമതി, കയറ്റുമതി, അളവുപരമായ നിയന്ത്രണങ്ങൾ ഇല്ലാതാക്കുക, വ്യവസായ മേഖലയിലെ നിയന്ത്രണങ്ങൾ നീക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഭാഗികമായി സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുക, വിദേശ കറൻസിയുമായി താരതമ്യം ചെയ്ത് ഇന്ത്യൻ കറൻസിയുടെ മൂല്യം കുറയ്ക്കുക. അപ്പൊ ഇവിടെ ഉത്തരം വരുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഭാഗികമായി സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുക എന്നുള്ളത് ഉദാരവൽക്കരണ നയങ്ങളിൽ പെടുന്നതല്ല. 91-ലാണ് നവസാമ്പത്തിക പരിഷ്കാരം, ഉദാരവൽക്കരണം വന്നത്. LPG മോഡലാണ്. അപ്പൊ LPG model എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇറക്കുമതി, കയറ്റുമതി, അളവുപരമായ നിയന്ത്രണങ്ങൾ ഇല്ലാതാക്കി ഉദാരവൽക്കരണം. ഇനി വ്യവസായ മേഖലയിലെ നിയന്ത്രണങ്ങൾ നീക്കം ചെയ്തു. വിദേശ കറൻസിയുമായി താരതമ്യം ചെയ്ത് ഇന്ത്യൻ കറൻസിയുടെ മൂല്യം കുറയ്ക്കുക. ഇവിടെ ആൻസർ തന്നേക്കുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഭാഗികമായി സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുക. സി ആണ് തെറ്റായിട്ടുള്ളത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 26-ാമത്തെ ഗവർണർ ആയി നിയമിതനായത് ആരാണ്? സഞ്ജയ് മൽഹോത്ര.
2024 ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് 69ാമത് അംഗമായ രാജ്യം. ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം മനിലയാണ്. ഇപ്പോൾ ഇതിനകത്ത് അംഗമായ രാജ്യം ഇസ്രായേൽ. 2024 ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് 69ാമത് അംഗമായ രാജ്യമാണ് ഇസ്രായേൽ. ഇന്ത്യയിലെ പഞ്ചായത്ത് രാജിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന. പഞ്ചായത്ത് രാജ് വ്യവസ്ഥ ഇന്ത്യയിൽ നിലവിൽ വന്നത് 73-ാം ഭരണഘടനാ ഭേദഗതി. പഞ്ചായത്ത് രാജിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ 40 പാർട്ട് 4. പഞ്ചായത്ത് രാജ് ദിനം ഓഗസ്റ്റ് 24. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജിന്റെ പിതാവ് ബൽവന്ത് റായ് മേത്ത. നമുക്ക് ശരിയാണ് വേണ്ടത്. അപ്പൊ ഒന്നാമത്തെ Statement ശരിയാണ്, 73 എന്നുള്ളത് ശരിയാണ്. ഒന്ന് ശരിയായിട്ടുള്ളത് നമ്മൾ നോക്കി. അപ്പൊ മൂന്നെണ്ണം ഉണ്ട്. പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ 40. രണ്ട് ബാക്കി എല്ലാത്തിലും ശരിയാണ്, നോക്കേണ്ട കാര്യമില്ല. പഞ്ചായത്ത് രാജ് ദിനം എന്നാണ്? ഏപ്രിൽ 24 അല്ലെ? 1993 ഏപ്രിൽ 24-നാണ് ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് നിലവിൽ വന്നത്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ 24 പഞ്ചായത്ത് രാജ് ദിനം. 3 തെറ്റാണ്. അപ്പൊ തന്നെ ആൻസർ കിട്ടി. ബൽവന്ത് റായ് മേത്തയാണ് പിതാവ് എന്ന് നമുക്കറിയാം. ഇന്ത്യൻ ഭരണഘടന സുവർണ ത്രികോണം എന്നറിയപ്പെടുന്നു. സുവർണ ത്രികോണം എന്ന് അറിയപ്പെടുന്ന ആർട്ടിക്കിളുകൾ ഏതൊക്കെയാണ്? 14 ഉണ്ട്, 19 ഉണ്ട്, 21 ഉണ്ട്. 14 നിയമത്തിലെ സമത്വമാണ്, നിയമ സമത്വം. 19 അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളാണ്. 6 സ്വാതന്ത്ര്യങ്ങൾ ഇവിടെ മുൻതൂക്കം നൽകുന്നുണ്ട്. സ്വാതന്ത്ര്യങ്ങൾ 6 എണ്ണം. 21 എന്ന് പറയുന്നത് ജീവൻ സ്വാതന്ത്ര്യത്തിനുള്ള മൗലിക അവകാശമാണ്. അടിയന്തരാവസ്ഥ സമയത്ത് പോലും റദ്ദാക്കപ്പെടാത്തതാണ് 21. താഴെ തന്നിരിക്കുന്ന ഗവൺമെന്റ് ശിഷ്ട അധികാരത്തിൽ പെടുത്താവുന്നത് ഏതാണ്? പെടുത്താൻ പറ്റും. അപ്പൊ ഗവൺമെന്റിന്റെ റെസിജ്വൽ പവേഴ്സ് എന്ന് പറയുമ്പോൾ സൈബർ നിയമം റെസിജ്വൽ പവർ ആണ്, 22C ആണ്. ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഉണ്ടായിരിക്കുന്ന ഏക ദളിത് വനിത ആരാണ്? ദളിത് വനിത ദാക്ഷായണി വേലായുധനാണ്. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ 3 മലയാളി വനിതകൾ ഉണ്ടായിരുന്നു. അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, ആനി മസ്ക്രി. ഇതില് ഏക ദളിത് വനിതയായിരുന്നു ദാക്ഷായണി വേലായുധൻ. ഇന്ത്യയിൽ ഒരു വ്യക്തിക്ക് പൗരത്വം നഷ്ടമാകുന്ന 3 രീതികൾ ഏതൊക്കെയാണ്? ഇന്ത്യയിൽ 5 രീതിയിലാണ് പൗരത്വം നേടാൻ സാധിക്കുന്നത്. 3 രീതിയിലാണ് നഷ്ടപ്പെടുന്നത്. ഒന്ന്, സ്വന്തമായി വേണ്ടെന്ന് വെച്ചു, പരിത്യാഗം. മറ്റൊന്ന് പൗരത്വാപഹാരം. ഇനി നിർത്തലാക്കൽ. ഇപ്പൊ പരിത്യാഗം എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് എനിക്ക് ഇന്ത്യൻ പൗരത്വം വേണ്ട, ഞാൻ വേറൊരു രാജ്യത്തിന്റെ അംഗമാകുന്നു എന്ന് തീരുമാനിക്കുകയാണ്. നിർത്തലാക്കൽ എന്ന് പറയുമ്പോൾ ഇതൊന്നെങ്കിൽ ചാരപ്രവൃത്തി കാരണം നമ്മളായിട്ട് ഇന്ത്യൻ ഗവൺമെന്റായിട്ട് നിർത്തലാക്കിയതാകാം. അതല്ലെങ്കിൽ എന്താകാം, ഇനി വേറൊരു രാജ്യത്തിന് ഇരട്ട പൗരത്വമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിർത്തലാക്കിയതാകാം. പിന്നെ പൗരത്വ അപഹാരമുണ്ട്, അതും ഇതുപോലെ തന്നെ കണക്ഷൻ വരുന്നതാണ്. അപ്പൊ നമുക്ക് ആൻസർ 1, 2, 4 എന്നുള്ളതാണ്.
അപ്പൊ പൗരത്വം നമുക്ക് നഷ്ടപ്പെടുന്നത് 3 രീതിയിലാണ്. നമുക്ക് 5 രീതിയിൽ നേടിയെടുക്കാനും സാധിക്കും. 5 രീതിയിലാണ് നേടാൻ സാധിക്കുന്നത്. രജിസ്ട്രേഷൻ രൂപത്തിൽ നേടാം, ചിരകാലവാസം മുഖേന നേടാം, ബൈ ബർത്ത് ജന്മിക്കുമ്പോൾ തന്നെ നമുക്കിവിടെ കിട്ടും, പിന്നെ ചിരകാലവാസം വഴി കിട്ടും, കല്യാണം കഴിച്ച് അങ്ങനെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പക്ഷെ ഇത്ര വർഷം ഇവിടെ താമസിക്കണം എന്നുണ്ട്. ലോകത്തില് ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ എന്ന പദവി ഡി ഗുകേഷ് ആണ് സ്വന്തമാക്കിയത്. 18ാം ചെസ് ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു, 18 വയസ്സിലാണ്. ഇനി ഡി ഗുകേഷിന് ഇപ്പോൾ ഖേൽരത്ന പുരസ്കാരവും ലഭിച്ചു. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാറാണ്. അടുത്ത ചോദ്യം, കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾക്ക് നിലവിൽ നൽകുന്ന ക്ഷേമ പെൻഷൻ എത്ര രൂപയാണ്? 1600 രൂപയാണ് ഇപ്പോഴത്തെ പെൻഷൻ തുക, 1600. പ്രസ്താവനകളിൽ കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ശരി. കേരള സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം പണം സംഭരിക്കാനുള്ള ഒരു സംവിധാനമാണ് കിഫ്ബി. സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് കിഫ്ബി ചെയർമാൻ. നിലവിൽ ചീഫ് സെക്രട്ടറിയായി ശ്രീമതി ശാരദാ മുരളീധരനാണ് കിഫ്ബി CEO. Answer 1 മാത്രമാണ്. ചീഫ് സെക്രട്ടറി നിലവിൽ മാറി, ശാരദാ മുരളീധരനായിരുന്നു, ഇപ്പൊ മാറി. ഇനി കേരള സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം പണം സംഭരിക്കാനുള്ള ഒരു സംവിധാനമാണ് കിഫ്ബി. പണം സംഭരിക്കാനുള്ള ഒരു സംവിധാനമാണ് എന്ത്? കിഫ്ബി എന്ന് പറയുന്നത്. അപ്പോ നമ്മളുടെ ആൻസർ ഓപ്ഷൻ 1 മാത്രമാണ്. ഓപ്ഷൻ 1 മാത്രമാണ്. നിലവിലെ ചീഫ് സെക്രട്ടറി എ ജയ തിലകാണ്, എ ജയ തിലക്. അടുത്തത് 2005 വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായി വിവരാവകാശ അപേക്ഷ നൽകുമ്പോൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഉൾപ്പെടുന്ന വിഭാഗങ്ങളിലെ വ്യക്തികൾ എത്ര രൂപ ഫീസായി നൽകണം? വിവരാവകാശത്തിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ഫീസില്ല, വിധവകൾക്ക് ഫീസില്ല, അല്ലാത്തവർ 10 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിക്കണം. സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി കേരളയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ് തണ്ണീർത്തട അതോറിറ്റി ചെയർമാൻ. ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ, ആസൂത്രണ കമ്മീഷന്റെ ചെയർമാൻ, ഇതൊക്കെ നമ്മുടെ മുഖ്യമന്ത്രിയാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് ശരിയായ പ്രസ്താവനകൾ ഏതാണ്? ശരിയായിട്ടുള്ളതാണ് ചോദ്യം. നമുക്ക് ആൻസർ കാണിക്കാം. 1ഉം 3ഉം ശരിയാണ്. ഒന്നാമത്തെ പ്രസ്താവന വായിക്കുന്നു. സംസ്ഥാനതലത്തിൽ സമഗ്രമായ ആസൂത്രണം നടപ്പിൽ വരുത്തുന്നതിന്റെ ഭാഗമായി കേരളത്തിൽ 1967 രൂപം നൽകിയതാണ് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ്. ആസൂത്രണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് മുന്നോടിയായി എല്ലാ വർഷവും ബജറ്റ് അവതരണത്തിന് മുൻപ് സംസ്ഥാന നിയമസഭയിൽ സമർപ്പിക്കുന്ന രേഖയാണ് കേരള ഇക്കണോമിക് റിവ്യൂ. ഇത് രണ്ടും ശരിയാണ്.
ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷനായിട്ട് ആരായിരിക്കും? മുഖ്യമന്ത്രിയാണ്. അപ്പൊ ഒരാളെ അങ്ങ് നിയമിക്കുമല്ല, മുഖ്യമന്ത്രിയാണ് അധ്യക്ഷൻ. രണ്ടാണ് തെറ്റ്. 2021 നിലവിൽ വന്നത് എത്രാമത്തെ കേരള നിയമസഭയാണ്? കേരളത്തിന്റെ നിയമസഭ 2021 നിലവിൽ വന്നത് 15-ാമത്തെ നിയമസഭയാണ്. 15-ാമത്തെ നിയമസഭ. അപ്പോ ഇപ്പോൾ വന്ന ലോക്സഭ എത്രാമത്തതാണ്? നിയമസഭ 15, ലോക്സഭ 18. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന് വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച ആപ്ലിക്കേഷൻ ഏതാണ്? K smart. അപ്പോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി എല്ലാവർക്കും ഓൺലൈനായി ലഭ്യമാക്കണം, സേവനങ്ങളൊക്കെ ലഭ്യമാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കെ സ്മാർട്ട് പദ്ധതി കൊണ്ടുവന്നത്. ഒരു പാരിസ്ഥിതിക സമൂഹത്തിന്റെ പ്രവർത്തനത്തിന്റെ വൈവിധ്യത്തിനെ ബാധിക്കുന്ന പ്രത്യേക ജീവിയുടെ നഷ്ടം ഒരു ആവാസ വ്യവസ്ഥയിൽ വ്യവസ്ഥ ജീർണിക്കാൻ കാരണമായേക്കും എന്ന് വിശദീകരിക്കുന്ന സിദ്ധാന്തം ഏതാണ്? റിവറ്റ് പോപ്പർ സിദ്ധാന്തമാണ്. ഏതെങ്കിലും ഒരു ജീവിയുടെ നഷ്ടം ആ ഒരു ആവാസ വ്യവസ്ഥ തന്നെ ഇല്ലാതാവാൻ കാരണമാകും എന്ന് പറഞ്ഞ സിദ്ധാന്തമാണ് റിവറ്റ് പോപ്പർ സിദ്ധാന്തം. HIV അണുബാധയെ നിയന്ത്രിക്കുന്നതിനും തടയുന്നതിനുമായി വികസിപ്പിച്ചെടുത്ത ചികിത്സാ രീതി താഴെ പറയുന്നവയിൽ ഏതാണ്? Anti retroviral therapy. Anti retroviral therapy. School വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വിമുക്തി ഉണ്ട്. അതിന്റെ ഒരു ഭാഗമായി വരുന്നൊരു പദ്ധതിയാണ് ഉണർവ്. ഫംഗസിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന രോഗപ്രതിരോധ മരുന്ന് താഴെ പറയുന്നവയിൽ ഏതാണ്? ഫംഗസിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന രോഗപ്രതിരോധ മരുന്നാണ് സൈക്ലോസ്പോറിൻ. ആൻസർ സൈക്ലോസ്പോറിൻ ആണ്. ഇതിന്റെ answer ticked PDF ടെലിഗ്രാമിൽ ഇടാം. ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ മെസ്സേജ് ആയിട്ട് കമന്റ് പിൻ ചെയ്യുകയും ചെയ്യാം. ബാക്ടീരിയകളെ വിഴുങ്ങി നശിപ്പിക്കുന്ന ശ്വേതരക്താണുക്കൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെ? വിഴുങ്ങല് ഫാഗോസൈറ്റോസിസ് നടത്തുന്നത് രണ്ടുപേരാണ്, ന്യൂട്രോഫിലും മോണോസൈറ്റുമാണ്. അപ്പോ ന്യൂട്രോഫില്, മോണോസൈറ്റ്. ഇനി ശ്വേതരക്താണുക്കൾ എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ ആൻസർ കൊടുത്തേക്കുന്നത് ഡി ആണ്. 1, 2, 4 മാക്രോഫാജസിനെയും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ന്യൂട്രോഫില് മോണോസൈറ്റ് രണ്ടെണ്ണാണ് എപ്പോഴും നമ്മൾ പറയുന്ന ശ്വേതരക്താണുക്കൾ വിഴുങ്ങി നശിപ്പിക്കൽ. ഇനി 1, 2-ന്റെ കൂടെ 4ഉം കൂടി ഇവിടുത്തെ ആൻസർ കീ പ്രൊഫഷണൽ കീയിൽ വന്നിട്ടുണ്ട്. മാക്രോഫേജസും വിഴുങ്ങാലുള്ളതാണ്. പിന്നെ ശ്വേതരക്താണുക്കൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആൻസർ 1, 2 ആകാനാണ് ചാൻസ്. എന്തായാലും നമുക്ക് ഫൈനൽ കീ വരുമ്പോൾ നോക്കാം.
അടുത്തതിലേക്ക് പോകുന്നു. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വന്യജീവി സങ്കേതം ഏതാണ്? അടുത്ത സമയത്ത് വന്നത് കരിമ്പുഴയാണ്. 2024 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൈക്രോ RNA കണ്ടുപിടുത്തം, ജീൻ പ്രവർത്തനം ശരീരത്തിൽ ക്രമപ്പെടുത്തുന്നതിന്റെ അടിസ്ഥാന പ്രക്രിയ മനസ്സിലാക്കുന്നതിന് വേണ്ടി. ഇതാണ് വൈദ്യശാസ്ത്രം 2024. അപ്പോ ആർക്കൊക്കെയായിരുന്നു നമ്മളുടെ നോബൽ പ്രൈസ് 2024 മെഡിസിന് ലഭിച്ചത്? നമുക്ക് ആൻസർ ആരൊക്കെയാണ്? നോബൽ പ്രൈസ് മെഡിസിന് ലഭിച്ചവരെയാണ് നമ്മൾ നോക്കുന്നത്. അതിനകത്ത് നമ്മൾ നോബൽ പ്രൈസിലേക്ക് പോകുമ്പോൾ കെമിസ്ട്രി ഓർക്കണം. ഡെമിസ് ഹസാബിസും ഡേവിഡ് ബേക്കറും ജോൺ എം ജമ്പറുമാണ്. ഇനി അടുത്തത് വിക്ടർ ആംബ്രോസും ഗാരി റൂക്കിനും. Victor Ambros, Gary Ruvkun. കെമിസ്ട്രിയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. കെമിസ്ട്രി ഒന്ന് ഓർത്തു വെക്കുക. ആരൊക്കെയാണ്? ഡെമിസ് ഹസാബിസ് ഉണ്ട്, ബേക്കർ ബേക്ക് ചെയ്തു അല്ലെ, David Baker, John M Jumper. ഹസ്സും ജമ്പിങ്ങും ബേക്കിങ്ങും ഒക്കെയാണ്. അതുപോലെ തന്നെ മറ്റൊരെണ്ണം കൂടി ഓർക്കുക, നിഹോൺ ഹിഡാങ്ക്യു പീസ് പ്രൈസ്, സമാധാന പ്രൈസ് നിഡോൺ ഹിഡാങ്ക്യു, അതും കൂടി ഓർക്കുക. ആട്ടിടയന്മാരുടെ താഴ്വര എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ആട്ടിടയന്മാരുടെ താഴ്വര എന്നറിയപ്പെടുന്നത് പഹൽഗാമാണ്. ഇപ്പോഴത്തെ ആക്രമണം അറിയാം, അതുകൊണ്ട് എല്ലാവർക്കും അറിയാം. വാലി ഓഫ് ഷെഫേർഡ്സ് എന്നറിയപ്പെടുന്നു ആട്ടിടയന്മാരുടെ താഴ്വര. മിനി സ്വിറ്റ്സർലൻഡ് എന്നും അറിയപ്പെടുന്നു. സൂര്യപ്രകാശം അന്തരീക്ഷത്തിലൂടെ കടന്നു വരുമ്പോൾ ഏറ്റവും കൂടുതൽ വിസരണം സംഭവിക്കുന്ന പ്രകാശവർണം ഏതാണ്? വയലറ്റ്. ഒരു വസ്തുവിനെ തിരശ്ചീന ദിശയിൽ തറയിലൂടെ ചലിപ്പിക്കുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തി ഏത് ബലത്തിന് എതിരാണ്? കർഷണ ബലത്തിന് എതിരാണ്. ശബ്ദം പരമാവധി വേഗതയിൽ സഞ്ചരിക്കുന്ന മാധ്യമം കരത്തിലൂടെയാണ് കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്നത്. 2025 നവംബർ മാസത്തിൽ നടക്കുന്ന G20 ഉച്ചകോടി ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? South Africa. G20 South Africa 2025. നമ്മൾ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് പ്രതിരോധത്തിനായി ഇന്ത്യ ഉപയോഗിച്ച സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന വ്യോമയാന പ്രതിരോധ സംവിധാനത്തിന്റെ പേരെന്ത്? S-400 triumph എന്നാണ്. S-400 triumph എന്നാണ് ഇതിന്റെ പേര്. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് പ്രതിരോധത്തിനായി ഇന്ത്യ ഉപയോഗിച്ച സുദർശൻ ചക്ര എന്ന് നമ്മൾ വിളിക്കുന്നു വ്യോമയാന പ്രതിരോധ സംവിധാനം S-400 triumph എന്നാണ്. ശുദ്ധജലത്തിലേക്ക് ഏതാനും തുള്ളി വിനാഗിരി ഒഴിച്ചാൽ ആ ലായനിയുടെ pH മൂല്യം എങ്ങനെയാണ്? കുറയുന്നു. pH കുറയുന്നു. അറ്റോമിക സംഖ്യ 20 ഉള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ പെടുന്നു? അപ്പോ അറ്റോമിക സംഖ്യ 20 ആണ്. 20 ആണെങ്കിൽ ഇത് S ബ്ലോക്കിലായിരിക്കും.
ഓക്കെ, ഇത് കണ്ടോ, 10 18 20, 2 വരണമെങ്കിൽ 1s2 2s2 ഇങ്ങനെ എഴുതി നോക്കിയാൽ മതി. ഇപ്പൊ നമുക്ക് മനസ്സിലാക്കി ഇത് എസ് ബ്ലോക്ക് ആണ്. അമോണിയ തന്മാത്രാ ഭാരം 17, 34 ഗ്രാം അമോണിയ വാതകം STPയിൽ എത്ര വ്യാപ്തമെടുക്കും? 44.8 ലിറ്റർ. 22 പോയിന്റ് ആണ് STP. അപ്പൊ അതിന്റെ ഇത് വരുന്നു 34/17 തന്നെ നമുക്ക് 2 കിട്ടും. അത് STPയുടെ 22.2 4 ഗുണിച്ചാൽ മതി. അപ്പൊ 44.8 എന്ന് കിട്ടും. താഴെ പറയുന്ന ഏത് ആസിഡാണ് സ്വർണ്ണാഭരണങ്ങൾ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നത്? Nitric acid HNO3. Aqua regia HNO3-ഉം HCl. 2024 രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ഡേവിഡ് ബേക്കറിന് ലഭിച്ചത് എന്തിനാണ്? കമ്പ്യൂട്ടേഷനിൽ പ്രോട്ടീൻ രൂപകൽപ്പനയ്ക്കാണ്. താഴെ തന്നിരിക്കുന്ന അനുഷ്ഠാന കല അല്ലാത്തത് ഏതാണ്? കൂടിയാട്ടം. തെയ്യം, മുടിയേറ്റ്, പടയണി അനുഷ്ഠാന കലയാണ്. കേരള സ്പോർട്സ് കൗൺസിൽ ആദ്യ പ്രസിഡന്റ് ആരാണ്? Answer GV Raja. Sports കൗൺസിലിന്റെ ആദ്യ പ്രസിഡന്റാണ് GV രാജ. ഇനി അടുത്ത ചോദ്യം, തിക്കോടിയൻ എന്ന തൂലികനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? തിക്കോടിയൻ കുഞ്ഞനന്തൻ നായർ. താരിത് മാമക ഹൃദയം വീണിത് ചേരട്ടെ നിൻ തൃച്ചേവടിയിൽ, പാപശിലാകൂടത്തിനും ഉയരാം കാരുണ്യത്തിൻ തൃച്ചേവടിയിൽ. ഈ വരികളുടെ കർത്താവ്, കൃതി എന്നിവ സംബന്ധിച്ച് താഴെ പറയുന്നതിൽ ശരി ഉത്തരം എഴുതുക. സുഗതകുമാരിയാണ് ഇരുൾ ചിറകുകൾ എന്ന കൃതി. കേരള സംഗീത നാടക അക്കാദമി ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ. 77ാമത് can ചലച്ചിത്രമേള ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് നേടിയ All We Imagine as Light എന്ന ചലച്ചിത്ര സംവിധായിക പായൽ കപാഡിയ. 2023 സംവിധായികയാണ് പായൽ കപാഡിയ. 2023 സരസ്വതി സമ്മാൻ പുരസ്കാരം രൗദ്ര സാത്വികം പ്രഭാവർമ്മയാണ് രൗദ്ര സാത്വികം. ഡാഷിന് ഉദാഹരണമാണ് ആന്റിവൈറസ് സോഫ്റ്റ്വെയർ. ഏതാണ് ആന്റിവൈറസ് സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പോൾ ഒരു യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ ആണ്, സ്പെഷ്യൽ ഫംഗ്ഷൻ ആണ് നിർവഹിക്കുന്നത്. HDMI full form എന്താണ്? ഹൈ ഡെഫിനിഷൻ മൾട്ടിമീഡിയ ഇന്റർഫേസ് ആണ്. High definition multimedia interface. ജിമ്പിൽ ഒരു അനിമേഷനെ സേവ് ചെയ്യാൻ അതിനെ ഡാഷ് ഫോർമാറ്റിൽ സേവ് ചെയ്യണം. ജിഫ് ഫോർമാറ്റിൽ സേവ് ചെയ്യണം. താഴെ പറയുന്ന വെബ് ബ്രൗസർ അല്ലാത്തത് ഏതാണ്? ഗൂഗിൾ വെബ് ബ്രൗസർ അല്ല, Mozilla Firefox, DuckDuckGo, Dolphin, Google Chrome web browser ആണ്. സ്മാർട്ട് ഹോം ഉപകരണങ്ങളെ ബന്ധിപ്പിക്കാനും നിയന്ത്രിക്കാനും മൊബൈൽ ഉപകരണങ്ങളെ പ്രാപ്തമാക്കുന്ന സാങ്കേതിക വിദ്യ എന്താണ്? ഇന്റർനെറ്റ് ഓഫ് തിങ്സ് ആണ്, IoT.
വിവരാവകാശ നിയമത്തിലെ ഷെഡ്യൂളുകളുടെ എണ്ണം എത്ര? വിവരാവകാശ നിയമത്തിൽ 2 ഷെഡ്യൂൾസ് ആണ് ഉള്ളത്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 എത്ര വകുപ്പുകളുണ്ട്? 107 വകുപ്പുകളുണ്ട്. 107 വകുപ്പുകൾ. ഗാർഹിക പീഡന നിരോധന നിയമം പാസാക്കിയത് എന്നാണ്? 2005 സെപ്റ്റംബർ 13-ന്. 2005 September 13. POCSO case file ചെയ്യുന്നതിനുള്ള സമയപരിധി? സമയപരിധിയില്ല. എപ്പോ വേണമെങ്കിലും കേസ് ഫയൽ ചെയ്യാം. കുറെ വർഷങ്ങൾക്ക് ശേഷം പറഞ്ഞാലും കേസ് കേസാണ്. കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം നമ്മളിത് ചർച്ച ചെയ്തതാണ്. നമ്മുടെ ആൻസർ ഇ സ്പോർട്സ് കേന്ദ്രം തലശ്ശേരി. അടുത്തത് 2024 ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവ് മിഥുൻ ചക്രവർത്തി. ഇതൊക്കെ എപ്പോഴും നമ്മളുടെ ക്ലാസ്സുകളിൽ പറഞ്ഞിരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ഏത് വർഷം? 93 ഒക്ടോബർ 12-ന് നിലവിൽ വരുന്നു. സെപ്റ്റംബർ 28 പാസ്സാകുന്നു. 7 എ ആണ്. ഇനി നമുക്ക് English ഉം malayalam വും നോക്കിയിട്ട് വരാം. The cobra writhed and lashed about dash a frightening manner. ഇന്നാണ് about in a frightening manner. കുറച്ച് കട്ടി ക്വസ്റ്റ്യൻ ആണത്. Find out the correct answer. She dash longer if she hadn't fallen. She ഉണ്ട്, ഹാഡ് ഉണ്ട്, ഫോളൻ ഉണ്ട്. ഹാഡ് പ്ലസ് V3. അപ്പൊ വുഡ് have വരണം. വുഡ് have ഒരെണ്ണേ ഉള്ളൂ. അപ്പൊ ആൻസർ ഡി ആണ്, would have. Something bitter and dash tasting was coming up in his mouth. അപ്പൊ ബിറ്ററും ആ ഒരു സെയിം മീനിങ് തന്നെ വരിക. നമ്മളുടെ answer while. Identify the correct question tag. I think he is from London. അപ്പൊ ഇവിടെ പോസിറ്റീവ് ആണ്, നെഗറ്റീവ് വരണം. I think he is from London എന്നാണ്. അപ്പൊ isn't he, isn't he, is ആണ് ഓക്സിലറി വേർബ്, is പിന്നെ not he. Select the correct indirect form of the given sentence. Don't push me, the beggar. The beggar requested not to push എന്നാണ്. അപ്പോ ഇവിടെ വരുന്നത് beggar requested them not to push him, not to push him. Option B ആണ്. Anatolian means people of dash. Anatolian എന്താണ്? Asia Minor. Synonym of alienable. അലൈനബിളിന്റെ ഇതെല്ലാം ശരിയാണ്. Negotiable, transferable, conveyable. Select the most appropriate meaning of the idiom in black and white. In black and white in written form. In black and white in written form ആണ്. The quality of being clever, original and inventive is dash. Ingenuity. Rearrange the parts of the sentence in correct order.
If you do your work with dedication and honesty, people will know how hard you have tried. ഇതാണ് കറക്റ്റ് ഓപ്ഷൻ. ഇനി നമുക്ക് malayalam ത്തിന്റെ 10 ക്വസ്റ്റ്യൻസ്. അജഗര ന്യായം എന്ന ശൈലിയുടെ പൊരുളെന്ത്? ഒന്നിനും വേണ്ടി പരിശ്രമിക്കാതെ കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടുക. വാക്യശുദ്ധി വരുത്തിയ ഒരു വാക്യം എഴുതുക. ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ശരിയായ പദം ഏതാണ്? സ്വൈരം. ഇതാണ് ഓപ്ഷൻ എ ആണ് ശരി. ചേർത്തെഴുതി ശരി. ആ പ്ലസ് ഇടം അവിടം, ആ പ്ലസ് ഇടം അവിടം. ഇത് ആഗമസന്ധി. കം ഇൻ ഹാൻഡി എന്ന english ശൈലിയുടെ മലയാള അർത്ഥം എന്താണ്? തക്ക സമയത്ത് പ്രയോജനപ്പെടുക. പിരിച്ചെഴുതുക വിണ്ഠലം. വിണ്ഠലം പിരിച്ചെഴുതുമ്പോൾ വിൺ പ്ലസ് തലമാണ് വിണ്ടലം. ആദേശ സന്ധി. ശരിയായ അർത്ഥം കന്തരം കന്താരം. കന്തരം ഗുഹയാന്നറിയാം, കന്താരം അപ്പൊ പേരാലായിരിക്കും. അപ്പൊ കന്തരവും കന്താരവും. വിപരീത പദം ഉത്കർഷം. ഉത്കർഷം അപകർഷം. വാക്കിന്റെ പര്യായം എഴുതുക. ആരാമം, പൂന്തോട്ടം, ഉദ്യാനം. പൂന്തോട്ടം, ഉദ്യാനം. അയണി എന്ന english പദത്തിന്റെ മലയാള അർത്ഥം എന്താണ്? വിപരീതാർത്ഥ പ്രയോഗം എന്നാണ്. ഇനി നമുക്ക് 10 മാത്സ് ക്വസ്റ്റ്യൻസും കൂടി ഉണ്ട്. അതോടുകൂടി ഈ ഒരു സെക്ഷൻ അവസാനിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സുകളുണ്ട്. ഈ ക്ലാസ്സിന് മെസ്സേജ് ആയിട്ട് ഞാൻ പിൻ ചെയ്യാം. PSC ബുള്ളറ്റിലെ ക്വസ്റ്റ്യൻസ് അല്ലാണ്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ സ്ഥിരമായി എക്സാമിന് ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിലുള്ള കറണ്ട് അഫയേഴ്സ് ഫ്രീ ക്ലാസ്സുകളാണ്. അതുപോലെ തന്നെ നമുക്ക് സ്കൂൾ ബുക്കിന്റെ ക്ലാസ്സുകളുണ്ട്. പിന്നെ നമ്മൾ സബ്ജക്ട് വൈസ് LDCയുടെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിരവധി ക്ലാസ്സുകളുണ്ട്. 10th mains എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് കിടപ്പുണ്ട്. അത് നോക്കാമെങ്കിൽ ഇതുവരെ PSC നടത്തിയ 10th മെയിൻസിന്റെ ക്വസ്റ്റ്യൻസ് കിട്ടും. ഇനി 10th prelims എന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്, LGS എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പൊ അതാത് ക്വസ്റ്റ്യൻസ് അതിനകത്ത് ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് നോക്കി എഴുതാൻ പഠിക്കാവുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ ദേവസ്വം ബോർഡിന്റെ എക്സാം സെക്ഷൻ ചെയ്യുന്നുണ്ട്, ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാം. ഇത് ഏത് എക്സാം ആണ് എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ദിവസം നടന്ന ചോദ്യപേപ്പറാണ്. ജൂലൈ 5-ാം തീയതി നടന്ന ചോദ്യപേപ്പറാണ്. ക്ലർക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിന്റെ എക്സാം ആയിരുന്നു. അപ്പൊ നമുക്കിനി മാത്സ് ക്വസ്റ്റ്യൻസ് കൂടെ ഉള്ളൂ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു സമാന്തര ശ്രേണി 12-ാം പദം 22-ാം പദം തുക 100. ഈ സമാന്തര ശ്രേണിയുടെ 33 പദങ്ങളുടെ തുക എത്ര? ഞാൻ ആൻസർ മാത്രമേ പറയുന്നുള്ളൂ. ഇനി അടുത്തത് 27 റേസ് ടു എക്സ്, അതിനെ നമ്മൾ 3ന്റെ ക്യൂബ് 3 അങ്ങനെ എഴുതാം. ഡിവിഷൻ 3ന്റെ സ്ക്വയർ സമം 3 റേസ് ടു 7. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ പെട്ടെന്ന് 3x - 2 സമം 7 എന്ന് ഇക്വേറ്റ് ചെയ്യാം.
അപ്പൊ 3x എന്ന് പറയുന്നത് 9 കിട്ടും, എക്സ് എന്ന് പറയുന്നത് 3 കിട്ടും. അടുത്തത് 6000 രൂപ 10% പലിശ 3 വർഷത്തേക്ക് നിക്ഷേപിച്ചു. ആൻസർ ഡി ആണ്. 15 നോട്ട്ബുക്ക് 330 രൂപയ്ക്ക് വാങ്ങി. 418 രൂപയ്ക്ക് എത്ര നോട്ട്ബുക്കുകൾ വാങ്ങാം? ആൻസർ 19. അടുത്തത് 75-ാമത്തെ ചോദ്യം, ഉത്തരം option A 76, option C 77, option D 78, option B ആണ് 79, ഓപ്ഷൻ സി ആണ്. നമ്മുടെ 80-ാമത്തെ ചോദ്യം സി ആണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you so much. Bye.